നിനക്ക് എന്തെങ്കിലും കഴിവുണ്ടോ? പഠനപരമായി എന്തെങ്കിലും കഴിവുണ്ടോ? നാല് പേര് നിന്നെ അറിയുവോ? എന്നിങ്ങനെയുള്ള അവഗണനകൾക്കൊടുവിൽ മക്കളെ നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കാനുള്ള സമയമായി. യെസ്, അവസരങ്ങളുടെ ചാകരയുമായി PSC നിങ്ങളുടെ മുമ്പിലേക്ക് വരികയാണ്. ഇത്തവണ മിസ്സാക്കരുത്. ഇനി വരുന്ന കാലമെന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിലെ സുവർണ കാലഘട്ടമായിരിക്കണം എന്ന് നിങ്ങൾ ഉറപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള അവസരവുമായിട്ടാണ് PSC ഇതാ വന്നിരിക്കുന്നത്. യെസ്, നമ്മുടെ മുമ്പിലേക്ക് വരികയാണ് 7ാം ക്ലാസ് യോഗ്യതയുള്ള ആ പരീക്ഷ. ഡിഗ്രിക്കാരന് അല്ലെങ്കിൽ ഡിഗ്രിയുള്ള ആൾക്ക് എഴുതാൻ കഴിയുന്ന ഏക LGS exam. ഇനി 4000 അത് അല്ലെങ്കിൽ 5000 പേരുടെ ലിസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ലിസ്റ്റിൽ എല്ലാവർക്കും ജോലി കിട്ടുന്ന ഒരു പരീക്ഷ. സപ്ലിമെന്ററി ലിസ്റ്റിലേക്ക് വരെ ജോലിയുടെ അപ്പോയിന്റ്മെന്റ് നീളുന്ന പരീക്ഷ. നമ്മളുടെ ഒരേ ഒരു രാജാവ് company board LGS exam. കാത്തിരുന്നവരുടെ മിന്നൽ മുരളി company board LGS exam നമ്മുടെ മുന്നിലേക്ക് വരികയാണ്. ഇപ്പോൾ എല്ലാവർക്കുമുള്ള സംശയം, ദാ കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു, ഇനി എപ്പോഴാണ് നോട്ടിഫിക്കേഷൻ, കമ്പനി ബോർഡ് LGSന്റെ നോട്ടിഫിക്കേഷൻ എപ്പോൾ എന്നുള്ളതാണ് എല്ലാവരുടെയും ആദ്യത്തെ സംശയം. മക്കളെ, നമുക്ക് ഇനി വരുന്ന ഡിസംബറിനുള്ളിൽ തന്നെ നമുക്ക് എന്ത് എക്സ്പെക്ട് ചെയ്യാം? നമ്മുടെ കമ്പനി ബോർഡ് LGSന്റെ നോട്ടിഫിക്കേഷൻ എക്സ്പെക്ട് ചെയ്യാം. 2025 അവസാനത്തോടു കൂടി തന്നെ കമ്പനി ബോർഡ് LGSന്റെ നോട്ടിഫിക്കേഷൻ നമ്മളുടെ മുമ്പിലേക്ക് ഉറപ്പായിട്ടും വരുന്നതായിരിക്കും എന്നുള്ള കാര്യം മുന്നിൽ കണ്ട് കച്ച മുറുക്കി തയ്യാറായിക്കോ. കാരണം ഇത്തവണ നമുക്ക് ബമ്പറാണ്, നമുക്ക് ലോട്ടറിയാണ് എന്ന് മനസ്സിലാക്കുക. കാരണം നിങ്ങൾക്കറിയാം, റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത്, ഈ കഴിഞ്ഞ ലിസ്റ്റ് നിലവിൽ വന്നത് 12/1/2024-നാണ്. 11/1/2027 റാങ്ക് ലിസ്റ്റ് തീരുകയാണ്. അപ്പോൾ അതിനു മുമ്പ് എക്സാം വിളിച്ച് പരീക്ഷ നടത്തി റാങ്ക് ലിസ്റ്റ് വരണമെങ്കിൽ 2026 എന്ന വർഷത്തിൽ ഇതെല്ലാം നടക്കണം എന്ന് പറയുമ്പോൾ 2025 അവസാനത്തോടു കൂടി ആ നോട്ടിഫിക്കേഷൻ വന്നിരിക്കണം. സ്റ്റേറ്റ് ലെവൽ എക്സാം എന്ന് പറയുന്നത് ഒരുപാട് ആളുകൾ എന്ത് ചെയ്യുക, മത്സരിക്കാൻ പോകുന്ന എക്സാം തന്നെയാണ്. അതുകൊണ്ട് നിങ്ങളൊന്ന് അല്പമൊന്ന് വിജിലൻ്റായി തയ്യാറാകാൻ ഇപ്പം മുതൽ സ്റ്റാർട്ട് ചെയ്താൽ നിങ്ങൾക്ക് ഈ വരുന്ന company board LGS ഉറപ്പായിട്ടും അടിച്ചെടുക്കാൻ കഴിയും. കാരണം നമ്മുടെ മുമ്പിലേക്ക് അവസരങ്ങൾ എപ്പോഴും വരില്ല. അങ്ങനെ നിങ്ങൾ തീരുമാനിച്ച് കച്ചമുറുക്കി ഇറങ്ങിയെങ്കിൽ നിങ്ങൾക്ക് ആയുധമാകാൻ, നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യം വെട്ടിപ്പിടിക്കാൻ വേണ്ടി സൂപ്പർ നോട്ട്സ് എത്തുന്നു. സൂപ്പർ നോട്ട്സിൻ്റെ ട്രയാഡ് ബാച്ചിലൂടെ നിങ്ങൾക്ക് company board LGS, അതുപോലെ VFA, Bevco LD എന്നീ പറയുന്ന 3 പരീക്ഷയ്ക്കും ഒറ്റയടിക്ക് പഠിച്ച് കയറാൻ പറ്റുന്ന ബാച്ചാണ് നമ്മുടെ ട്രയാഡ് ബാച്ച് എന്ന് പറയുന്നത്. ഈ ബാച്ചിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത് കൃത്യമായിട്ടുള്ള ടോപ്പിക് വൈസ് ക്ലാസ്സുകൾ, അതുപോലെ നോട്ടുകൾ, റീസൺ പുതിയ ട്രെൻഡുകൾ അനുസരിച്ചുള്ള നോട്ടുകൾ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, മോക്ക് എക്സാമുകൾ, മെൻറ്റർഷിപ്പ്, പ്രിൻ്റ് എടുത്ത് വെച്ച് പഠിക്കാൻ പറ്റുന്ന നോട്ടുകൾ, ഇതെല്ലാം. അതുപോലെ നിങ്ങൾക്ക് ഏറ്റവും മഹത്തരമായിട്ട് മറ്റൊരു കാര്യമുള്ളത് വ്യക്തമായിട്ടുള്ള സ്റ്റഡി പ്ലാൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരു ദിവസം മണിക്കൂറുകൾ നിങ്ങൾ ചെലവഴിച്ച് പഠിക്കാനൊന്നും ഇരിക്കണ്ട. നിങ്ങൾക്ക് എടുത്താൽ പൊങ്ങുന്ന, നിങ്ങൾക്ക് പഠിച്ച് തീർക്കാൻ കഴിയുന്ന രീതിയിലൊരു സ്റ്റഡി പ്ലാൻ, ഇതെല്ലാം സൂപ്പർ നോട്ട്സിലൂടെ സിസ്റ്റമാറ്റിക് മാത്രമല്ല, സ്ട്രാറ്റജിക്ക് കൂടി ചേർത്തുകൊണ്ട് നിങ്ങൾക്ക് പുതിയ രീതിയിൽ നൽകുന്ന ബാച്ചായിരിക്കും ട്രയാഡ് ബാച്ച് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ തീരുമാനിച്ചുറപ്പിച്ചു എങ്കിൽ ഇനി അടുത്ത ലിസ്റ്റ് വരുമ്പോൾ അതിലെൻ്റെ പേരുണ്ടാവണം. അതിൽ ജോലിയുടെ അഡ്വൈസ് കിട്ടുന്ന ആദ്യ എണ്ണങ്ങളിൽ എൻ്റെ പേരുണ്ടാകണം. എന്നെ തേടി പോസ്റ്റ്മാൻ വീട്ടിലെത്തണം. എന്തുമായി? ഞാൻ കാത്തിരുന്ന ലക്ഷ്യത്തിനേക്കുള്ള കോൾ ലെറ്റർ അഡ്വൈസുമായി എത്തണമെന്ന് നിങ്ങൾ ഉറച്ച് തീരുമാനിച്ചെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് വിളിച്ചോ. 82 81 22 33 66 എന്ന നമ്പറിലേക്ക്. നിങ്ങളുടെ ആ ദൃഢനിശ്ചയത്തിനാക്കം കൂട്ടാൻ ഞങ്ങൾ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. മക്കളെ, ഈ പരീക്ഷയെപ്പറ്റി രണ്ട് കാര്യങ്ങൾ നിങ്ങൾ മാത്രം ഒന്ന് ഓർത്താൽ മതി. ദാ നോക്കുക, 2024-ല് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടത് 3712 ആളുകളാണ്. 3712 ആളുകൾ. ഒരു വർഷവും 8 മാസവും കഴിയുമ്പോൾ 2426 ആളുകൾക്ക് നിയമന ശുപാർശ പോയിട്ടുണ്ട്. വേറെ ഏത് എക്സാം ഉണ്ടടാ? വേറെ ഏത് എക്സാം ഉണ്ട്? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, വേറെ ഏത് പരീക്ഷയുണ്ട് ഇങ്ങനെ പോയിട്ടുള്ളത്? അപ്പം ആ ഒരു അവസരം മിസ്സാക്കാതെ, ആ ഒരു അവസരം കയ്യിൽ നിന്ന് പോകാതെ ഇനി വരുന്ന പരീക്ഷ അടിച്ചെടുക്കാൻ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് സാധിക്കണം എന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാരണം ഇനി പലരുടെയും സംശയം, സാറേ എനിക്കിതൊക്കെ പഠിച്ചാൽ കിട്ടുമോ, ഞാൻ എങ്ങനെ പഠിക്കണം? എടാ നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട്, എടാ ഇപ്പം ഞാൻ എന്നെ കേട്ട് 2 ദിവസത്തേക്ക് നിങ്ങൾ ഭയങ്കര മോട്ടിവേറ്റഡ് ആയിട്ട് കാര്യമില്ല. അത് ഇന്ന് തുടങ്ങിയാൽ അത് തുടർന്ന് പരീക്ഷ എഴുതി ഹാളിൽ നിന്ന് ഇറങ്ങുന്ന സമയം വരെയും നിങ്ങളുടെ ഉള്ളിൽ ആ തീ കത്തി നിൽക്കണം. അപ്പോൾ എങ്ങനെ പഠിക്കണമെന്ന് ചോദിക്കുന്നവർക്ക് നിങ്ങൾ കഷ്ടപ്പെട്ട് പഠിക്കാൻ നിൽക്കണ്ട, ഇഷ്ടപ്പെട്ട് നിങ്ങളുടെ സൗകര്യത്തിനും നിങ്ങളുടെ ഇഷ്ടത്തിനും അനുസരിച്ച് പഠിച്ചാൽ മതി. ഇതേ ഈ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾ വെച്ച് തുടങ്ങിക്കോ. ആദ്യം എന്ത് ചെയ്യണം? ഈസി ആയിട്ടുള്ള ടോപ്പിക്കുകൾ നിങ്ങൾക്ക് പഠിച്ച് തീർക്കാമെന്ന് നിങ്ങൾക്ക് ഉത്തമ ബോധ്യമുള്ള ടോപ്പിക്കുകൾ ആദ്യം എടുത്ത് വെച്ച് പഠിച്ചു തുടങ്ങുക. വൈറ്റമിൻസ് അല്ലെങ്കിൽ ഒക്കെ നിങ്ങൾക്ക് ഏറ്റവും എളുപ്പമെന്ന് തോന്നുന്ന ടോപ്പിക്കുകൾ എടുത്ത് പഠിച്ചു തുടങ്ങടാ. അതിനുശേഷം റിവിഷൻ. എടാ ഞാൻ പറയുന്നു, 100 ടോപ്പിക്ക് പഠിച്ചവനേക്കാൾ ഹീറോ എന്ന് പറയുന്നത് 50 ടോപ്പിക്ക് അടിപൊളിയായിട്ട് റിവൈസ് ചെയ്തവനായിരിക്കും എന്നുള്ള വസ്തുത നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം നിങ്ങൾ റിവിഷൻ കൃത്യമായിട്ട് നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത്. നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ മറക്കും. എടാ മനുഷ്യനല്ലേ, ഞാനും നീയും എല്ലാവരും മനുഷ്യരല്ലേടാ, മറക്കും. ആ മറവി നമ്മളുടെ തോൽവിയിലേക്ക് നമ്മളെ നയിക്കരുത്. നമ്മൾ പഠിക്കുന്ന ടോപ്പിക്കുകൾ കൃത്യമായിട്ട് റിവൈസ് ചെയ്യാൻ നമ്മളെ കൊണ്ട് കഴിയണം. അത് കൂടാതെ അതിനുശേഷം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനുകൾ ഞാൻ കേട്ടിട്ടുണ്ട്. ആ ലാസ്റ്റ് 20 കൊല്ലത്തെ, ലാസ്റ്റ് 10 കൊല്ലത്തെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ എടുത്ത് അങ്ങ് പഠിച്ചു കഴിഞ്ഞാൽ ജോലി കിട്ടുമെന്ന്. അങ്ങനെ മാത്രമല്ല, അങ്ങനെ കാടടച്ച് വെടിവെക്കുന്ന ഒരു സമ്പ്രദായത്തിലേക്ക് പോകരുത്. നിങ്ങൾ ചെയ്യേണ്ടത്, ഇന്നലെ PSC നടത്തിയ ലാസ്റ്റ് എക്സാം ഉണ്ടെങ്കിൽ അവിടെ നിന്ന് തുടങ്ങി പുറകോട്ട് പോകണം. ഒരു 2022 വരെ പൊക്കോ, 2022 വരെ ഇന്നലെ നടത്തിയ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് തുടങ്ങി പുറകോട്ട് വരണം. അപ്പോഴാണ് നിങ്ങൾക്ക് എന്ത് മനസ്സിലാവുക? പുതിയ പരീക്ഷാ ട്രെൻഡുകൾ മനസ്സിലാകുന്നത്, ന്യൂ ട്രെൻഡുകളെ പറ്റി നിങ്ങൾക്ക് മനസ്സിലാകുന്നത്. ഇനി അവസാനം എന്ത് ചെയ്യുക? പഠനം നിങ്ങൾ ആ ട്രാക്കിലായി കഴിയുമ്പോൾ SCERT കൂടി പഠിച്ചു തുടങ്ങുക. നമ്മുടെ പാഷാണം ഷാജി ദുരന്തം പറയുന്ന പോലെ പഠിച്ച് തുടങ്ങി ഒന്നാമത്തെ ദിവസം രണ്ടാമത്തെ ദിവസം ആകുമ്പോൾ ഇതൊന്നും എനിക്ക് കിട്ടൂലടേ എന്ന് പറഞ്ഞിട്ട് എനിക്ക് കൊണ്ടുവരുന്ന കൂട്ടുകാരെ കുറേ പഠിച്ചു, അവൻ പിന്നെ ഏതോ ജോലിക്ക് പോയി, ഇങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ടാവും. എടാ, കിട്ടാത്ത മുന്തിരി പുളിക്കുന്നവന്മാരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന വർത്താനം പറയുകയുള്ളൂ. കിട്ടാത്ത മുന്തിരി പുളിച്ചവരെ ഇട്ടിട്ട് പോയിട്ടുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്കത് കിട്ടണമെങ്കിൽ നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് സ്ഥിരതയോടെ വിട്ടുപോകാതെ കൈവിട്ട് കളയാതെ പഠിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് കിട്ടും. ഒരു പാഷാണൻ ഷാജിയും ആവാൻ നിൽക്കണ്ട. നിങ്ങളെപ്പോഴും നിങ്ങളുടെ ലക്ഷ്യത്തെ പറ്റി ചിന്തിക്കുക. ഈ ജോലി നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അഡ്വൈസ് മെമോ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന ദിവസം നിങ്ങൾക്ക് വരുന്ന ചിന്തകൾ എന്തൊക്കെയായിരിക്കും? നിങ്ങളുടെ കുടുംബത്തിന് ഭദ്രതയായി, സ്ഥിര വരുമാനമായി, നാലു പേരുടെ മുമ്പിൽ നട്ടെല്ല് നിവർത്തി നിൽക്കാൻ പാകത്തിന് നിങ്ങൾ പ്രാപ്തരായി എന്ന് മനസ്സിലാക്കുന്ന ഒരു പോയിന്റിൽ നിങ്ങൾക്കുണ്ടാകുന്ന ഒരു ആത്മരോഷം അല്ലെങ്കിൽ ഒരു റഷ്, ഒരു തീയുണ്ട് ഉള്ളിൽ നിന്ന് വരുന്നത്. ആ തീ അനുഭവിക്കേണ്ടടാ, ആ തീ അനുഭവിക്കേണ്ടേ. ഒരൊറ്റ ജീവിതമല്ലേ ഉള്ളൂ. അങ്ങനെയുള്ള വിജയങ്ങൾ കൂടി അനുഭവിച്ച് അറിഞ്ഞ് അടിച്ച് പൊളിച്ച് ജീവിച്ചങ്ങ് പോവാം. അപ്പോൾ ഇത്തവണ നിങ്ങൾ ജയിക്കാൻ തയ്യാറാണെങ്കിൽ ധൈര്യമായിട്ട് ട്രയാഡ് ബാച്ചിലേക്ക് ജോയിൻ ചെയ്തോ. നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് നിറം പകരാൻ, നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നിങ്ങളെ കൈപിടിച്ച് കൂട്ടിക്കൊണ്ടുപോകാൻ സൂപ്പർ നോട്ട്സ് ഫാമിലി റെഡിയായി കഴിഞ്ഞു. മക്കളെ, ഇന്ന് രാത്രി കൊണ്ട് ട്രയാഡ് ബാച്ചിലേക്കുള്ള അഡ്മിഷൻസ് എല്ലാം ക്ലോസ് ആവുകയാണ്. അപ്പോൾ എത്രയും വേഗം തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നടന്നടുക്കാൻ തയ്യാറായിക്കോ. ഇന്ന് തന്നെ തീർച്ചയായിട്ടും ട്രയാഡ് ബാച്ചിലേക്ക് ജോയിൻ ചെയ്തുകൊണ്ട് നമുക്കൊരുമിച്ച് അടിപൊളിയായിട്ട് നമ്മുടെ ലക്ഷ്യം അടിച്ചെടുക്കാം. അപ്പോൾ എല്ലാവർക്കും ട്രയാഡ് ബാച്ചിലേക്ക് സ്വാഗതം. വീണ്ടും കാണാം. Till then take care, bye bye.